വടക്കൻ പറവൂർ ഈശാവാസ്യത്തിൽ എൺപത്തിയേഴാം വയസ്സിൽ വിശ്രമ ജീവിതത്തിലാണ് സ്വാമിനി കൃഷ്ണമയി രാധാദേവി. അമ്പത് വർഷക്കാലം ഗുരു നിത്യചൈതന്യയതിയുടെ ശിഷ്യയായി ഒപ്പം നടന്നതിലുള്ള അഭിമാനം വാക്കുകളിലുണ്ട്. ഗുരുവോടൊപ്പമുള്ള അനുഭവങ്ങൾ പങ്കുവച്ച് നിത്യാനുയാത്ര എന്ന പേരിൽ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ദീർഘകാലം അധ്യാപികയായി സേവനമനുഷ്ഠിച്ചിരുന്നു. പറവൂർ ബോയ്സ് ഹൈസ്കൂളിൽ നിന്നാണ് വിരമിച്ചത്.
ഗുരു ഒരു മനഃശാസ്ത്രജ്ഞൻ കൂടിയാണ്. അതുകൊണ്ട് എല്ലാവരെയും ഗുരുവിന് മനസ്സിലാവും. നമ്മളെ ആദ്യം കാണുമ്പോൾ ഗുരു നമ്മുടെ ശരീരമല്ല കാണുന്നത്, ആത്മാവിനെയാണ്. ആ ആത്മാവ് എവിടെ നിൽക്കണമെന്ന് ഗുരുവിനറിയാം. അതനുസരിച്ചായിരിക്കും ഗുരുവിൻ്റെ പ്രവർത്തനമൊക്കെ. പിന്നെ എല്ലാ കലകളും എല്ലാ കാര്യങ്ങളും അറിയാവുന്നൊരു മഹാനായിരുന്നു ഗുരു. ഗുരുവിനെ കണ്ടാൽ തന്നെ നമുക്കെല്ലാം മനസ്സിലാവും. അടുത്തിരുന്നാൽ തന്നെ നമുക്കെല്ലാ ബോധങ്ങളും ഉണ്ടാവും. അത്രയും കഴിവുള്ള ഒരാളായിരുന്നു ഗുരു. ലോകപ്രസിദ്ധനാണ്. ലോകം മുഴുവൻ പന്ത്രണ്ട് പ്രാവശ്യം ലോകം മുഴുവൻ ചുറ്റി ഗുരു. എല്ലാവർക്കും ക്ലാസ്സൊക്കെ എടുത്തും എല്ലാവർക്കും വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തും ചെറിയ കുട്ടി മുതൽ വലിയ ആളുകൾക്ക് വരെ എന്ത് വേണം എല്ലാം പറഞ്ഞു തരാൻ കഴിവുണ്ടായിരുന്നു. ഗുരുവിൻ്റെ അടുത്ത് ചെന്നാൽ നമുക്ക് സമാധാനമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അത്രയും വലിയൊരാളായിരുന്നു ഗുരു. ആ മഹാത്മാവിൻ്റെ കൂടെ ഒരു അൻപത് കൊല്ലം ഞാൻ ജീവിച്ചു. അപ്പം അതുകൊണ്ട് എനിക്ക് ഗുരുവിൻ്റെ ആ കഴിവും ഗുരുവിൻ്റെ ആ സ്നേഹവും എല്ലാം എനിക്ക് കിട്ടാൻ കഴിഞ്ഞു. അങ്ങനെ പിന്നെ ഇവിടെ വരും ഗുരു. ഈ കുട്ടികളെല്ലാം ഗുരു എടുത്ത് മടിയിൽ വെച്ച് അവർക്ക് വേണ്ടതൊക്കെ പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഹരി മുതൽ എല്ലാ കുട്ടികളെയും മടിയിൽ വെച്ച് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു ഗുരു ഇവിടെ വന്നിട്ട്. അങ്ങനെ ഒരു നല്ല മഹാനായ ഗുരുവാണ് നിത്യചൈതന്യ.